വീഡിയോയിൽ കാണുന്ന HF cross വരുന്ന നല്ലൊരു പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഫാമിൽ തന്നെയാണ്, KK diary ഫാമിലാണ് പശു ഉള്ളത്. 2 ദിവസത്തിനകം പശു പ്രസവിക്കും. മിക്കവാറും ഇന്ന് തന്നെ പ്രസവിച്ചാലും ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം പശു തന്നവർ 24 ലിറ്റർ വരെ പാല് കറന്ന് പറഞ്ഞാൽ നല്ല ബോഡി വെയിറ്റിലും ചെറിയ പശുവല്ല, നല്ല സൈസിൽ വരുന്ന പശുവാണ്. എങ്കിലും 20 ലിറ്ററിന് താഴെ പശുവിന് പോകത്തില്ല. അതിപ്പം കണ്ടാൽ തന്നെ അറിയാം. 24 കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. അപ്പോൾ ഈ പശു നിലവിലുള്ളത് നമ്മുടെ ഫാമിൽ തന്നെ ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നത്, 4 കാമ്പിന് നല്ല അകലം കാര്യങ്ങളൊക്കെ വരുന്ന നല്ല തീറ്റയും കൂടിയിൽ വരുന്ന പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു 2 ദിവസത്തിനകത്തോ ഇന്നും പ്രസവിച്ചാൽ ലാഭമെന്നുള്ള പശുവാണ്. ക്രോസ് പശുവാണ്, HFൽ ക്രോസ് വരുന്നതാണ്. ആ ഒരു ബ്രൗൺ ക്രോസ് കൂടെ വന്നിട്ടുണ്ട് പശുവിൽ കയറി. അപ്പോൾ അത്യാവശ്യം പാലിൻ്റെ ചെറിയ ക്വാളിറ്റിയും കാണും, പശുക്കളൊക്കെ പിടിച്ച് നിൽക്കുന്ന ടൈപ്പിലുള്ളതാണ്. അപ്പോൾ ഈ ടൈപ്പിലുള്ള പശുക്കളൊക്കെ എല്ലാ ആഴ്ചയിലും നമ്മുടെ ചെറിയ ബഡ്ജറ്റ് തൊട്ട് വലിയ ബഡ്ജറ്റുള്ള പശുക്കൾ ഫാമിൽ വരുന്നുണ്ട്. കൂടുതൽ നമ്മൾ പർച്ചേസ് വരുന്നത് കാര്യമംഗലം, ധർമ്മപുരി, സേലം ആ ഭാഗത്തുള്ള പശുക്കളാണ് കൂടുതലും നമ്മുടെ വരുന്ന പശുക്കൾ. അത്യാവശ്യം നല്ല ബ്രീഡ് പശുക്കളാണ് ആ ഭാഗത്ത് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നോക്കി പറയാം, ചെറിയ ബഡ്ജറ്റുള്ള പശുക്കളുണ്ട്. ഇന്നാണെങ്കിൽ ഫാമിൽ ഈ ആഴ്ചത്തെ ട്രിപ്പിൽ ലോ ബഡ്ജറ്റിലും പശുക്കൾ വന്നിട്ടുണ്ട്, കുറഞ്ഞ ബഡ്ജറ്റിലുള്ള പശുക്കളും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ബാലൻസ് നിൽക്കുന്ന പശുക്കളെ ഫോട്ടോസ് ഞാൻ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അയച്ചു തരാം ആർക്കാണെങ്കിൽ. അപ്പം നോക്കിയിട്ട് വരിക. പശു വേറെ ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യമൊക്കെ ചെയ്യാമെന്നുള്ള പശു തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ ടൈപ്പ് പശുക്കളൊക്കെ എല്ലാ ആഴ്ചയും ഫാമിൽ വരുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.